ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും NV ChAnNeL-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ അച്ചാച്ചൻ മിൽമയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൽ നിന്ന് റിട്ടയറായി. അപ്പം ചെറിയൊരു ഫങ്ഷൻ ഇന്നലെ നടന്നിരുന്നു. അപ്പം അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഏറ്റവും അച്ചാച്ചന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ കുറച്ച് മുഹൂർത്തങ്ങളും നമ്മുടെ കൂടെ സഹപ്രവർത്തകരായിട്ട് നിന്നവരുടെയും പിന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെയും ഒക്കെ ഒരുപാട് സ്നേഹങ്ങളും ആശംസകളും ഒക്കെ അച്ചാച്ചന് കിട്ടി.
ഇൻസെമിനേഷനൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കില്ല.
അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നോർത്തു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ.
റിട്ടയർമെന്റ് എന്ന് പറയുന്നത് ഏഹ്, പഴയ കാലത്താണെങ്കിൽ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒതുങ്ങിക്കൂടുമായിരുന്നു.
കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.
പ്രത്യേകിച്ച് ശശിചേട്ടനൊക്കെ ഈ ഏഹ്, കന്നുകാലി ഇൻസെമിനേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകും. സംഘത്തിന്റെ വളർച്ചയ്ക്ക് ദീർഘകാലമായിട്ട്, അതായത് ഏകദേശം മുപ്പത്തഞ്ച് വർഷമാണ് ഒരു സംഘത്തിൽ ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. സുദീർഘമായൊരു കാലയളവാണ്. ആ കാലയളവിൽ പരിചയപ്പെട്ട മുഖങ്ങളെല്ലാം ഒരുപക്ഷെ ചിലപ്പം ഒന്ന് രണ്ട് പേരെങ്കിലുമൊക്കെ തിരിഞ്ഞു നിന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോട് മുഷിച്ചിലുണ്ടായിരിക്കാം. എങ്കിൽ പോലും ഈ സമയത്ത് സ്നേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തിന് എല്ലാ നന്മകളും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേർന്നുകൊണ്ട് ശുഭകരമായിട്ടുള്ള ഒരു വിശ്രമ ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം ക്ഷീരവികസന ഓഫീസർ ഇന്നും കൂടി ചേർത്ത് പത്ത് ദിവസത്തെ ലീവിലാണ്. ശശിചേട്ടനോട് പ്രത്യേകം തിരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഏഹ്, വന്നേനെ, നാളെ മാഡം ജോയിൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ നിർത്തുന്നു. നന്ദി.
സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോൽക്കും നാടേ, സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ, വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും മേഘത്തെല്ലായി പൊഴിയാതെ. ഏ, ഏ, പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണ മിന്നൽ കൊടിയാരിവളെ. കനവിലോ കുളിരുമാ വിരിയുമീ മുഖമിനി മഷി തൊടാമിഴിയിലോ പരലുകൾ പിടയവേ അരുണമാ കവിളിലോ പുലരിയോ ശലഭമോ നടകളോ നദികൾ.
ഹലോ, വേദിയിലും സദസ്സിലും ഉള്ള എല്ലാ മാന്യ വ്യക്തികൾക്കും നമസ്കാരം.
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എങ്കിലും മുപ്പത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. കാരണം സംഘത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ഇത് വേണ്ടെന്ന് ഞാൻ ഭരണസമിതിയോടും സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു സമ്മതിക്കുകയില്ല, എന്നാ നഷ്ടം വന്നാലും ഇത് ചെയ്തേ വിടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. അതിന് എല്ലാവരോടും, പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ആ അതെ സെക്രട്ടറിയോടും പുതിയ എൻ്റെ ജീവനക്കാരനോടും എൻ്റെ കർഷക സുഹൃത്തുക്കളോടും നന്ദി പറയും. പിന്നെ സെക്രട്ടറി ഇന്ന് കാണേണ്ടതാണ്. ഇവിടെ സെക്രട്ടറി ഇതിൻ്റെ എല്ലാ മേൽനോട്ടങ്ങളും നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ ഓടി നടന്ന എല്ലാ സംഗതികളും ചെയ്ത്. പക്ഷേ അദ്ദേഹത്തിന് ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചത് കാരണം ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ എൻ്റെ സ്നേഹം വിയോഗം അറിയിച്ചു കൊള്ളുന്നു. പിന്നെ സംഘത്തിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല, എല്ലാവർക്കും എല്ലാം അറിയാവുന്നതാണ്. നമ്മൾക്ക് ഒരു മേശയോ ഡെസ്കോ പോലും ഇല്ലാതെ നിലത്ത് പുൽപ്പായ വിരിച്ച് അതിലിരുന്ന് കണക്കെഴുതിയ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഒരു അലമാരയില്ലാഞ്ഞിട്ട് ചക്രച്ചിപ്പത്തിനകത്ത് ബുക്കുകളും പുസ്തകങ്ങളും വെച്ച് മടക്കി വെച്ചിട്ട് പോകുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഇത്രയും ഈ നിലയിൽ എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെ കൂട്ടായ്മ ഭയങ്കരമാണ്. അതിൽ നേതൃത്വം വഹിച്ച എല്ലാ പ്രസിഡന്റുമാരും എൻ്റെ മുൻ സെക്രട്ടറി ശ്രീ തുളസിദാസ് അവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. അവരോടൊപ്പം കാലാകാലങ്ങളിൽ മാറി വന്ന എല്ലാ ബോർഡ് മെമ്പേഴ്സിനോടും പ്രസിഡന്റുമാരോടും എല്ലാവരോടും ഒപ്പം നിന്ന് പ്രവർത്തിക്കാനും ഈ നിലയിൽ എത്തിക്കാനും ഞാനും അതിനൊരു ഭാഗമാണ് എന്നതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല. നന്ദി, നമസ്കാരം.
திருநாள் இந்த ஒரு நாள், இதில் பல நாள் கண்ட சுகமே. தினமும் ஒரு கணமும் இதை.